നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി വായിക്കാം. പള്ളുരുത്തിയിലെ അമൃതലാലാണ് പരാതിക്കാരൻ.
ഞാൻ താമസിക്കുന്ന kochi പള്ളുരുത്തി 14-ാം ഡിവിഷൻ തങ്ങൾ നഗർ പ്രദേശത്ത് കഴിഞ്ഞ 5 മാസക്കാലമായി ശുദ്ധജലം ലഭിക്കുന്നില്ല. കുടിവെള്ളം കലങ്ങിയതും ദുർഗന്ധം വമിക്കുന്നതുമാണ്. അതിനാൽ തന്നെ ഭക്ഷണം പാകം ചെയ്യുന്നതിനും മറ്റും സാധിക്കാറില്ല. ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 2025 മെയ് മാസത്തിൽ എല്ലാവരും ഒപ്പിട്ട ഒരു പരാതി കരുവേലിപ്പടി വാട്ടർ അതോറിറ്റിയിൽ സമർപ്പിച്ചിരുന്നു. അവിടെ നിന്ന് അധികാരികൾ സ്ഥലം സന്ദർശിച്ചു പോയതല്ലാതെ യാതൊരുവിധ പരിഹാരവും ഉണ്ടായിട്ടില്ല. കൂടാതെ ഞങ്ങൾ ജനപ്രതിനിധികൾക്കും കോർപ്പറേഷൻ സെക്രട്ടറിക്കും ആരോഗ്യ വകുപ്പിനുമെല്ലാം തന്നെ പരാതി നൽകിയിരുന്നു. അവരെല്ലാം തന്നെ സ്ഥലം സന്ദർശിച്ച് ഇക്കാര്യം ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഞങ്ങൾ കൊടുത്ത പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നറിയുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റിയിൽ വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ സമർപ്പിച്ചിരുന്നു. ആ അപേക്ഷ പ്രകാരം അവർ നൽകിയിരിക്കുന്ന മറുപടി ഇപ്രകാരമാണ്: കോർപ്പറേഷനിൽ നിന്നും ഫണ്ട് ലഭ്യമായാൽ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. ആയതിനാൽ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്?
പരാതിക്കാരൻ താമസിക്കുന്ന പ്രദേശത്ത് കഴിഞ്ഞ 5 മാസക്കാലമായി ശുദ്ധജലം ലഭിക്കുന്നില്ല എന്ന ഈ പരാതി Niyamavedi Kerala water authority Karuvelippady sub ഡിവിഷനിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മായ പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവർ ഇക്കാര്യം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി കേൾക്കാം.
ഞങ്ങൾ ഈ മുഹമ്മദ് പള്ളി ലൈനിൽ നമുക്ക് നിലവിൽ KWയുടെ പൈപ്പ് ലൈൻ ഇല്ല. ഇപ്പൊ മറ്റൊരു ലൈനിൽ നിന്നാണ് ഇവർക്ക് നിലവിൽ വെള്ളം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്കൊരു 120 മീറ്റർ പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ചാൽ മാത്രമേ ഇവർക്ക് നമുക്ക് കണക്ഷൻ ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിലേക്കായിട്ട് കൗൺസിലർ നമുക്കൊരു ലെറ്റർ തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ എസ്റ്റിമേറ്റ് പ്രിപ്പറേഷനിലാണ്. കൗൺസിലർ ഓൾറെഡി അത് സമ്മതിച്ചിട്ടുണ്ട്, ഫണ്ട് ഓക്കെ ആണെന്ന് പറഞ്ഞേക്കുന്നത്. എസ്റ്റിമേറ്റ് നമ്മൾ ഹയർ ഓഫീസിലോട്ട് സമർപ്പിക്കുന്ന മുറയ്ക്ക് നമുക്ക് ഏസ് കോർപ്പറേഷനിൽ നിന്നും അടയ്ക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് വർക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്.
ഈ മറുപടി പ്രകാരം അധികം വൈകാതെ തന്നെ പരാതിക്കാരന്റെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. നിയമവേദിയിലെ രണ്ടാമത്തെ പരാതി വായിക്കാം. ആലപ്പുഴയിൽ നിന്നും ചിദാനന്ദനാണ് പരാതിക്കാരൻ.
ഞാൻ ലിസ് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ 2005 കുറച്ചു തുക എന്റെ പേരിലും മക്കളുടെ പേരിലും നിക്ഷേപിച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും അടച്ച തുക എനിക്ക് ലഭിക്കുകയുണ്ടായില്ല. ഈ സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ നടക്കുകയാണ് എന്ന അറിവ് മാത്രമാണ് ലഭിക്കുന്നത്. ആയതിനാൽ ഞാൻ നിക്ഷേപിച്ച തുക ലഭിക്കുവാൻ സാധ്യതയുണ്ടോ?
ലിസ് സംബന്ധിച്ച് ഒരു പരാതി ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നിയമവേദിയിൽ വരികയും അതിന് നിയമവേദി മറുപടി നൽകുകയും ചെയ്തിരുന്നു. വീണ്ടും ലിസ് സംബന്ധിച്ച കത്ത് വന്നതിനാൽ ഒരിക്കൽ കൂടി ആ മറുപടി പറയാം. മറുപടി നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
ലിസ് എന്ന സ്ഥാപനത്തെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഒരു കേസ് ഇപ്പോൾ നിലവിലുണ്ട്. ഈ കേസിൽ ലിസിൻ്റെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും ജപ്തി ചെയ്ത് ആയത് വിൽപ്പനയും മറ്റ് നടപടികളും നടത്തി പണം നിക്ഷേപിച്ചവർക്ക് അത് തിരിച്ചു കൊടുക്കാനായിട്ട് ഹൈക്കോടതി സെറ്റിൽമെൻറ്റ് ഓഫീസർമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഈ പരാതിക്കാരനുള്ള പ്രതിവിധി ഹൈക്കോടതിയിൽ നിയോഗിച്ചിരിക്കുന്ന ആ സെറ്റിൽമെൻറ്റ് ഓഫീസർമാർ ആരാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി അവർ മുമ്പാകെ ഈ പണം തിരിച്ചു കിട്ടുവാനായിട്ട് ഒരു അപേക്ഷ കൊടുക്കുകയാണ് വേണ്ടത്. ഈ അപേക്ഷ തയ്യാറാക്കുമ്പോൾ അപേക്ഷകൻ്റെ മേൽവിലാസവും മറ്റ് വിവരങ്ങളും അതുകൂടാതെ ഡെപ്പോസിറ്റ് റെസിപ്റ്റും പിന്നെ ഇത്രയും കാലതാമസം വന്നതിനെ മാപ്പാക്കണം എന്ന് കാണിച്ച് ഒരു അപേക്ഷയും കൂടി ഈ സെറ്റിൽമെൻറ്റ് ഓഫീസർ മുമ്പാകെ ഹാജരാക്കുക. സെറ്റിൽമെൻറ്റുകൾ നടക്കുന്ന മുറയ്ക്ക് മുൻഗണനാക്രമത്തിൽ നിങ്ങളുടെ പണവും തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതയുണ്ട്.
നിയമവേദിയുടെ അന്വേഷണത്തിൽ ലിസിന്റെ സെറ്റിൽമെന്റ് ഓഫീസേഴ്സായി നിയോഗിച്ചിട്ടുള്ളവരിൽ ഒരാൾ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷിറാസ് ആണ്. പരാതിക്കാരൻ ഹൈക്കോടതി ഓഫീസുമായി ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി അടുത്ത പരാതി വായിക്കാം. മാഞ്ഞാലിയിൽ നിന്ന് MN ഗോപാലകൃഷ്ണനാണ് പരാതിക്കാരൻ.
ഞാൻ പറവൂരിനടുത്തുള്ള കരുമാലൂർ പഞ്ചായത്തിൽ 2-ാം വാർഡിലാണ് താമസിക്കുന്നത്. 60 വയസ്സ് കഴിഞ്ഞ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഓണത്തിന് ഓണസമ്മാനമായി 1000 രൂപ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അക്ഷയ സെന്ററിൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചുവെങ്കിലും അവർക്ക് കാര്യമായ അറിവൊന്നും ഇതേക്കുറിച്ച് ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച 1000 രൂപയുടെ ഓണസമ്മാനം എനിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട 60 വയസ്സ് കഴിഞ്ഞവർക്ക് 1000 രൂപ ഓണസമ്മാനമായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അത് പൂർണ്ണമായും നൽകി കഴിഞ്ഞു എന്നാണ് നിയമവേദി മനസ്സിലാക്കുന്നത്. എല്ലാ ജില്ലകളിലെയും അതത് പ്രദേശത്തെ ST പ്രൊമോട്ടർമാർ 60 വയസ്സ് കഴിഞ്ഞ പട്ടികവർഗ വയോജനങ്ങളുടെ ലിസ്റ്റ് എടുക്കുകയും അക്കൗണ്ട് നമ്പറും മറ്റു രേഖകളും ശേഖരിച്ച് സർക്കാരിന് നൽകുകയും തുടർന്ന് സർക്കാർ 1000 രൂപ വീതം ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് നേരിട്ടും തുക കൈമാറിയിട്ടുണ്ട്. ഈ പരാതിക്കാരൻ താമസിക്കുന്ന പ്രദേശത്തെ പ്രൊമോട്ടർക്ക് താങ്കളെ പറ്റിയുള്ള വിവരങ്ങൾ കൈവശം ഇല്ലാത്തതിനാലാവാം കണ്ടെത്താൻ സാധിക്കാത്തത്. നിയമവേദി താങ്കൾ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന വിലാസം കൈമാറിയെങ്കിലും ഇപ്പോഴും താങ്കളെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിലവിൽ 1000 രൂപ നൽകുന്ന പദ്ധതി അവസാനിച്ചതിനാൽ ഇനി ലഭിക്കാൻ സാധ്യതയില്ല. എന്നാലും പരാതിക്കാരൻ തന്റെ പേരും മേൽവിലാസവും ആലുവ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ എത്തിച്ച് നൽകേണ്ടതാണ്. പട്ടികവർഗ വിഭാഗത്തിന് ഇനി വരുന്ന ആനുകൂല്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചാൽ അത് ലഭിക്കുന്നതിന് താങ്കളുടെ പേരും മേൽവിലാസവും ആലുവ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ എത്രയും പെട്ടെന്ന് നൽകുക.
ഇനി നാലാമത്തെ പരാതി നോക്കാം. നോർത്ത് പറവൂരിൽ നിന്നും പി ഗീതാദേവിയാണ് പരാതിക്കാരി.
ഞാൻ 70 വയസ്സുള്ള വയോധികയാണ്. 10 വർഷം കഴിയുമ്പോൾ ബാങ്കിന്റെ പാസ്ബുക്ക് പുതുക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് എനിക്ക് അക്കൗണ്ടുള്ള ഇന്ത്യൻ ബാങ്കിൽ ചെന്നിരുന്നു. എന്നാൽ കൈവിരലുകൾ പതിച്ചിട്ടുള്ള തിരിച്ചറിയലിന് ശ്രമിച്ചപ്പോൾ അത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒരു മാസമായി ബാങ്കിൽ കയറിയിറങ്ങുന്നു, എന്നിട്ടും ശരിയാവുന്നില്ല. മറ്റൊരു ബാങ്കിലും എനിക്ക് അക്കൗണ്ടുണ്ട്. അവിടെ ഈ കാര്യത്തിന് തന്നെ ചെന്നപ്പോൾ യാതൊരുവിധ കുഴപ്പവുമില്ലാതെ എനിക്ക് ബാങ്ക് പാസ്ബുക്ക് പുതുക്കുവാൻ സാധിച്ചു. ആയതിനാൽ ഇന്ത്യൻ ബാങ്കിലെ പാസ്ബുക്ക് പുതുക്കുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിക്കാരി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രസ്തുത ബാങ്കിൽ NIYAMAVEDI അന്വേഷിച്ചു. അന്വേഷണത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ നിയമവേദിയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഈ പരാതിക്കാരിയുടെ ബാങ്ക് അക്കൗണ്ട് eKYC ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവരുടെ കൈവിരലുകൾ പതിയുന്നുണ്ടായിരുന്നില്ല. അതിനാൽ eKYC ചെയ്യാതെ തന്നെ അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. കൂടാതെ അക്കൗണ്ട് ആക്റ്റീവുമാണ്. പ്രസ്തുത ബാങ്കിൽ ഇതുവരെ eKYC എടുത്തിട്ടില്ലാത്തതുകൊണ്ടാണ് അതിന് ശ്രമിച്ചത്. ഇക്കാര്യങ്ങൾ എല്ലാം തന്നെ പരാതിക്കാരിയെ ബാങ്ക് ഉദ്യോഗസ്ഥർ വ്യക്തമായി പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുള്ളതാണ് എന്നാണ് ബാങ്കിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ നിയമവേദിയെ അറിയിച്ചത്. കത്തിൽ പരാമർശിച്ചിട്ടുള്ള മറ്റൊരു ബാങ്കിൽ eKYC നേരത്തെ തന്നെ എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് പാസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചത്. നിലവിൽ പരാതിക്കാരിയുടെ ബാങ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ ഒന്നും നിലനിൽക്കുന്നില്ല എന്ന് നിയമവേദി മനസ്സിലാക്കുന്നു. ഇനി അടുത്ത പരാതി നോക്കാം. കടനാട് പഞ്ചായത്തിൽ നിന്നും തങ്കമ്മ ജോസഫ്.
ഞാൻ കടനാട് പഞ്ചായത്തിലെ 8-ാം വാർഡിലാണ് താമസിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധിക്ക് വേണ്ടി 2021 അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ അപേക്ഷ നിരസിക്കുകയാണ് ഉണ്ടായത്. കാരണം ചോദിച്ചപ്പോൾ 3 സെന്റ് ഭൂമിയേ ഉള്ളൂ എന്ന കാരണം പറഞ്ഞാണ് അവർ അത് നിരസിച്ചത്. 2025 റേഡിയോയിലൂടെ ഒരു വാർത്ത കേട്ടു. അതിൽ സ്വന്തം പേരിൽ സ്ഥലമുണ്ട് എങ്കിൽ PM Kisan Samman നിധിക്ക് വേണ്ടി അപേക്ഷിക്കാം എന്നതാണ്. തുടർന്ന് ഞാൻ കൃഷി ഓഫീസിൽ ചെല്ലുകയും അക്ഷയ വഴി ഇതിന് അപേക്ഷ വെക്കുന്നതിന് ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അക്ഷയയിൽ ചെല്ലുമ്പോൾ 2021 ഒരു അപേക്ഷ കൊടുത്തതിനാൽ വീണ്ടും അപേക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ കൃഷിഭവനിൽ ചെന്ന് നോക്കുമ്പോൾ അത്തരത്തിലൊരു അപേക്ഷ ഇല്ല എന്നും പറയുന്നു. 4 തവണയായി അക്ഷയയിലും കൃഷി ഓഫീസിലും ഞാൻ കയറിയിറങ്ങുന്നു. ഇക്കാര്യത്തിന് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
PM Kisan Samman Nidhi സംബന്ധിച്ച ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിയമവേദി എറണാകുളം അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷിച്ചു. പരാതിക്കാരിയുടെ ആധാർ നമ്പർ പരിശോധിച്ച് അവർ നൽകിയ മറുപടി ഇപ്രകാരമാണ്. 2021 താങ്കൾ സമർപ്പിച്ച അപേക്ഷ നിരസിച്ചത് കരം അടച്ച രസീത് നൽകാത്തതുകൊണ്ടാണ്. നിലവിൽ PM Kisan Samman Nidhi അപേക്ഷ ഒരു തവണ മാത്രമേ സൈറ്റിൽ ചേർക്കാൻ സാധിക്കൂ. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് നിരസിക്കപ്പെട്ടാൽ ആവശ്യമായ രേഖകൾ സഹിതം വീണ്ടും നേരത്തെ സമർപ്പിച്ച അപേക്ഷ തന്നെയാണ് സമർപ്പിക്കുന്നത്. റിജക്റ്റ് ചെയ്യുന്നവർ ഒരിക്കൽ കൂടി അപേക്ഷ സമർപ്പിക്കുന്നത് PM Kisan സൈറ്റിലെ മറ്റൊരു മോഡ്യൂളിൽ ആണ്. ആ മോഡ്യൂളിൽ ഓഡിറ്റിന്റെയും മറ്റു ചില മാറ്റങ്ങൾ വരുത്തുന്നതുകൊണ്ടും ഇപ്പോൾ അപ്ഡേഷൻ സാധ്യമല്ല. അതായത് മോഡ്യൂൾ ആക്റ്റീവ് അല്ല. അതുകൊണ്ടാണ് പരാതിക്കാരിക്ക് വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ മോഡ്യൂൾ ആക്റ്റീവ് ആകും. ആക്റ്റീവ് ആയാൽ എഡിറ്റ്, അപ്ഡേറ്റ്, സെൽഫ് രജിസ്ട്രേഷൻ എന്നീ ഓപ്ഷനുകൾ വരും. ആ സമയം പഴയ അപേക്ഷ എഡിറ്റ് ചെയ്ത് ആവശ്യമായ രേഖകൾ ചേർത്ത് വീണ്ടും സമർപ്പിക്കുക. ഇത് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സ്വന്തമായോ അക്ഷയ സെന്റർ മുഖേനയോ ചെയ്യാം. മൊഡ്യൂൾ ആക്റ്റീവ് ആയാലേ ചെയ്യാൻ സാധിക്കൂ. അതിനാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഇക്കാര്യം പരിശോധിക്കുക. ഇനി അടുത്ത പരാതി എറണാകുളം നെട്ടൂരിൽ നിന്നും PK നാസറാണ് പരാതിക്കാരൻ.
മരട് നഗരസഭയിലെ തീരദേശ റെയിൽവേ പാത കടന്നുപോകുന്ന 29, 30 ഡിവിഷനിലെ റെയിൽവേ ക്രോസ് മാറ്റി പകരം അണ്ടർപാസ് നിർമ്മിക്കുന്നതിനുള്ള നിരവധി പരാതികൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫലമായി റെയിൽവേ വകുപ്പ് പ്രസ്തുത സ്ഥലത്ത് വന്ന് സോയിൽ ടെസ്റ്റും മറ്റും നടത്തിയതാണ്. അതിനുശേഷം അറിയാൻ കഴിഞ്ഞത് റെയിൽവേ പാത ഇരട്ടിപ്പിക്കൽ നടത്തുന്ന സമയത്ത് മാത്രമേ ഇതിന്റെ വർക്കും നടത്തുവാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്. പിന്നീട് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. നിലവിലെ നിജസ്ഥിതി എന്താണ് എന്നറിയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ കത്ത് അയക്കുന്നത്.
അണ്ടർപാസ് നിർമ്മാണം സംബന്ധിച്ച ഈ പരാതി നിയമവേദി തിരുവനന്തപുരം റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ അന്വേഷിച്ചു. അന്വേഷണത്തിൽ നിയമവേദിക്ക് മനസ്സിലായ കാര്യം, നിലവിൽ കത്തിൽ പരാമർശിച്ചിട്ടുള്ള ഡിവിഷനിലെ അണ്ടർപാസ് നിർമ്മാണം റെയിൽവേയുടെ ഇപ്പോഴത്തെ പ്രോജക്റ്റിൽ വന്നിട്ടില്ല. റെയിൽവേ പാത ഇരട്ടിപ്പിക്കലാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് റെയിൽവേ പാത ഇരട്ടിപ്പിക്കൽ സമയത്ത് മാത്രമേ ഇതും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം അതിനു മുമ്പ് അണ്ടർപാസ് നിർമ്മാണം ചെയ്തു കഴിഞ്ഞാൽ പാത ഇരട്ടിപ്പിക്കൽ വരുന്ന സമയത്ത് അത് മാറ്റേണ്ടതായി വരും. അതിന് ഭീമമായ ധനനഷ്ടം ഉണ്ടാവും. അതിനാൽ പാത ഇരട്ടിപ്പിക്കലിന് ശേഷം മാത്രമേ ഇതും ചെയ്യാൻ സാധിക്കൂ എന്നാണ് നിയമവേദിക്ക് മനസ്സിലായ കാര്യം. ഇനി അടുത്ത പരാതി വായിക്കാം. അനഘ ജോർജാണ് പരാതിക്കാരി.
ഞാൻ മാള ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. 2025 ഓഗസ്റ്റ് മാസത്തിൽ മാളയിൽ സർവീസ് നടത്തിവരുന്ന ഒരു കൊറിയർ ഏജന്റ് വഴി DHL express Thrissur ബ്രാഞ്ചിൽ നിന്നും ജർമ്മനിയിലേക്ക് ഒരു പാഴ്സൽ അയച്ചിരുന്നു. 10 ദിവസത്തിനുള്ളിൽ പാഴ്സൽ ജർമ്മനിയിൽ എത്തുമെന്ന് ഉറപ്പ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പാഴ്സൽ അയച്ചത്. പാഴ്സലിലുള്ള സാധനങ്ങളെല്ലാം തന്നെ ഇവർ ചെക്ക് ചെയ്തതാണ്. പാഴ്സൽ വെയിറ്റ് 2 കിലോ ആയിരുന്നു. ഇതിന്റെ ഫീയായി 5500 രൂപയും അവർ കൈപ്പറ്റുകയും ചെയ്തു. എന്നാൽ പറഞ്ഞ ഡേറ്റിൽ പാഴ്സൽ ജർമ്മനിയിൽ ലഭിച്ചില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ DHL എക്സ്പ്രസുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കിട്ടിയ മറുപടി പാഴ്സൽ ജർമ്മൻ കസ്റ്റംസിലാണ് എന്നാണ്. പാഴ്സൽ അയച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും ഇത് തന്നെയായിരുന്നു മറുപടി. തുടർന്ന് 2025 ഒക്ടോബർ മാസത്തിൽ മറ്റൊരു കൊറിയർ വഴി ഞാൻ അയച്ച പാഴ്സൽ തിരികെ ലഭിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് പാഴ്സൽ ജർമ്മനിയിൽ എത്താഞ്ഞത് എന്നും തിരികെ എന്തുകൊണ്ട് വന്നു എന്നും ചോദിച്ചിട്ടും അവർക്ക് ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾക്ക് നഷ്ടമായ തുക ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ നിയമപരമായി ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നു Consumer Complaints and Protection Society President Advocate Mohanan KB.
നമ്മുടെ പാഴ്സലുകളും കത്തുകളും കൃത്യസമയത്ത് തന്നെ മേൽവിലാസക്കാരന് എത്രയും വേഗത്തിൽ ലഭിക്കുവാൻ വേണ്ടിയാണ് നാം സ്വകാര്യ കൊറിയർ ഏജൻസികളെ സമീപിക്കാറ്. എന്നാൽ ഇത്തരം ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ നിമിത്തം അത് മേൽവിലാസക്കാരന് പലപ്പോഴും കൃത്യസമയത്ത് ലഭിക്കാറില്ല. ഒന്നില്ലെങ്കിൽ തെറ്റായ മേൽവിലാസത്തിൽ ലഭിക്കുക, അല്ലെങ്കിൽ ഇത് വളരെ വൈകി മേൽവിലാസക്കാരൻ ലഭിക്കുക, അല്ലെങ്കിൽ അയക്കുന്ന സാധനങ്ങളൊക്കെ അത് ഡാമേജ് ആയ അവസ്ഥയിൽ മേൽവിലാസക്കാരൻ ലഭിക്കുക, അതല്ലെങ്കിൽ ആണെങ്കിൽ പോലും ചിലപ്പോൾ ഇത് മേൽവിലാസക്കാരന് തീർത്തും ലഭിക്കാതെ വരിക എന്നുള്ള ചില അവസ്ഥകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ഉപഭോക്താക്കൾക്ക് എവിടെ പരാതിപ്പെടണം, എങ്ങനെയാണ് പരാതിപ്പെടേണ്ടത്, ആരോടാണ് പരാതിപ്പെടേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു അറിവ് ഉണ്ടാവില്ല. ഈ അജ്ഞത ഈ കൊറിയർ ഏജൻസികൾ എല്ലാവരും തന്നെ അത് മുതലെടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സാധാരണയായിട്ട് ഉപഭോക്താവ് ഒരു ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ ഈ ഏജൻസിയുമായി നടത്തേണ്ടതാണ്. അതായത് നമ്മൾ അയച്ച സാധനങ്ങൾ എന്തുകൊണ്ടാണ് ഇത് കൃത്യമായിട്ട് മേൽവിലാസക്കാരന് ലഭിക്കേണ്ടത് എന്നുള്ള ഒരു കാരണം രേഖാമൂലം ചോദിക്കേണ്ടതും അറിയേണ്ടതുമാണ്. അത് നമ്മൾ സംതൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലീഗൽ നോട്ടീസ്, ഒരു വക്കീൽ മുഖാന്തരം ഒരു നോട്ടീസ് അയക്കുക. എന്നിട്ടും നടപടി ഒന്നുമുണ്ടായില്ല, പരാതി പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇത് കൺസ്യൂമർ കോടതിയിലെ ഒരു കേസ് ഫയൽ ചെയ്യുക, നഷ്ടപരിഹാരം ലഭിക്കുന്നതായിരിക്കും. പലപ്പോഴും ഇങ്ങനെയുള്ള ഏജൻസികളെല്ലാം ഒരു ഏജന്റ് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അതായത് ഇവരുടെ മാസ്റ്റർ പ്രധാനപ്പെട്ട കമ്പനി ബോംബെയിലോ ഡൽഹിയിലോ മറ്റു സംസ്ഥാനങ്ങളിലേക്കോ ആയിരിക്കും. അവരുടെ ഏജൻസി ആയിരിക്കും ഇവിടെ ഫ്രാഞ്ചൈസി മോഡലിലായിരിക്കും ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവർ പലപ്പോഴും ധരിക്കുന്നത് തങ്ങൾക്ക് ഈ സാധനങ്ങൾ നഷ്ടപ്പെടുകയോ മറ്റ് ഡാമേജ് ഉണ്ടാവുകയോ ചെയ്താൽ തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്നും ഇത് കമ്പനി നോക്കിക്കൊള്ളും എന്നായിരിക്കും അവരുടെ ഉത്തരവാദിത്തം. എന്നാൽ ഒരു കേസ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവരും കൂടി കക്ഷിയായിരിക്കും. ഇവർക്ക് രണ്ടുപേർക്കും, കമ്പനിക്കും ഇവർക്കും കൂട്ടുത്തരവാദിത്തം കൂടി ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ കൊറിയർ ഏജൻസിയിൽ ഒരു പാഴ്സൽ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ സർവീസ് ചാർജ് അവർക്ക് നൽകാറുണ്ട്. സർവീസ് ചാർജ് നൽകുമ്പോൾ നമുക്ക് ഒരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റിൻ്റെ പുറകിൽ ചെറിയ അക്ഷരങ്ങളിൽ ഈ ഏജൻസിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാകും. പല ഉപഭോക്താക്കൾക്കും ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കില്ല. പല ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇത്തരം നിറം മങ്ങിയ രീതിയിൽ ഇത്തരം ചെറിയ അക്ഷരങ്ങളിൽ എഴുതി പിടിപ്പിക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉപഭോക്തൃ വിരുദ്ധമാണെന്ന്. പരാതിക്കാരിയായ ശ്രോതാവ് തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന DHL courier വഴി ജർമ്മനിയിലേക്ക് ഒരു പാഴ്സൽ. ഈ പാഴ്സലിൽ വസ്ത്രങ്ങളും ഇമിറ്റേഷൻ ജ്വല്ലറിയുമായിരുന്നു. അയക്കുവാൻ കൊണ്ടു ചെന്നപ്പോൾ തന്നെ ഇത് തുറന്നു പരിശോധിച്ച് DHL express അധികൃതർ ഇത് ബോധ്യപ്പെട്ടു. എന്നാൽ ഇത് കൃത്യസമയത്ത് മേൽവിലാസക്കാരന് ലഭിച്ചില്ല. അപ്പോൾ പരാതിക്കാരി DHL express അധികൃതരുമായി ബന്ധപ്പെട്ടു. എന്നാൽ ഇത് അയച്ചിട്ടുള്ള പാഴ്സൽ ജർമ്മൻ കസ്റ്റംസ് അധികൃതരുടെ കൈവശമാണെന്നും അതുകൊണ്ടാണ് ഇത് ഡെലിവറി നൽകുവാൻ താമസിക്കുന്നതും എന്നുമാണ് DHL അധികൃതർ പരാതിക്കാരി അറിയിച്ചത്. എന്നാൽ ഒരു മാസത്തിന് ശേഷം പരാതിക്കാരിക്ക് വേറെ ഡൊമസ്റ്റിക് കൊറിയർ വഴി ഈ അയച്ച സാധനം തിരിച്ച് DHL express അധികൃതർ തിരിച്ചു കൊടുത്തു. സാധാരണയായിട്ട് Courier Imports and Export Electronic Declaration and Processing Regulation 2010 എന്ന നിയമപ്രകാരമാണ് സാധാരണയായി വിദേശത്തേക്ക് പാഴ്സലുകളും കൊറിയറും അയക്കുന്നത്. അതായത് നിയമപ്രകാരം ഒരു പാഴ്സൽ വിദേശത്തേക്ക് അയക്കുമ്പോൾ അത് എന്താണ് അതിലടങ്ങിയിട്ടുള്ളത് എന്ന് തുറന്നു നോക്കി ബോധ്യപ്പെടേണ്ട ഉത്തരവാദിത്തം കൊറിയർ ഏജൻസിക്കുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ യാതൊരുവിധ നിരോധിത വസ്തുക്കളും അടങ്ങിയിട്ടില്ല എന്ന് ഇരു കൂട്ടർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ വസ്ത്രങ്ങളും ഇമിറ്റേഷൻ ജ്വല്ലറിയുമൊന്നും ജർമ്മനിയിലെ കസ്റ്റംസ് നിയമപ്രകാരം നിരോധിത വസ്തുക്കളല്ല എന്നുള്ള കാര്യം സത്യമാണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ സാധനങ്ങൾ പിടിച്ചു വച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി ഏജൻസി പരാതിക്കാരിയായ ഉപഭോക്താവിനെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഏജൻസിക്കുണ്ട്. എന്നാൽ ഏജൻസി ഇത്തരത്തിൽ യാതൊരു നടപടിക്കും മുതിരാതെ പരാതിക്കാരിക്ക് തങ്ങൾക്ക് താൻ ബുക്ക് ചെയ്ത പാഴ്സൽ തിരിച്ച് അയക്കുകയാണ് ചെയ്തത്. ഇത് കടുത്ത ഉപഭോക്തൃ വിരുദ്ധമാണ്. ഇതിനെതിരായി പരാതിക്കാരിക്ക് തൃശൂർ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ തനിക്കുണ്ടായ മാനസിക വിഷമം, താൻ കൊടുത്ത സർവീസ് ചാർജ് തിരിച്ച് ലഭിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ നഷ്ടപരിഹാരം ലഭിക്കുവാനൊക്കെ ആയിട്ട് ഒരു പരാതി ഒരു വക്കീൽ മുഖാന്തരമോ നേരിട്ടോ നൽകുവാൻ സാധിക്കും. തീർച്ചയായിട്ടും ആവശ്യമായ തെളിവുകൾ നൽകിയാൽ പരാതിക്കാരിക്ക് അനുകൂലമായ ഉത്തരവ് നേടിയെടുക്കുവാനും സാധിക്കും.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ആർ ഉണ്ണികൃഷ്ണൻ, സഹായം നീതി MS.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.